Hello hi, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കിച്ചൺ പ്രൊഡക്ട്സുമായിട്ടാണ്. അപ്പോൾ ആദ്യമേ പറയട്ടെ, ഇത് വെറും രണ്ട് മിനിറ്റുള്ള വീഡിയോ ആണ്. എല്ലാവരും മുഴുവനായിട്ട് കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. ഫസ്റ്റ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു കിച്ചൺ കോർണർ സ്റ്റാൻഡാണ് കേട്ടോ. ഒരു ത്രീ ലെയർ ആണ് ഇതിന് വരുന്നത്. അപ്പോൾ ഞാനിത് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. അത്യാവശ്യം ബലവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പെട്ടെന്നൊന്നും ആടുന്നില്ല. അത്യാവശ്യം നല്ല ബലമുള്ള ഒരു സ്റ്റാൻഡാണ്. ഈ ഒരു കോർണറിലേക്കാണ് ഇത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിതിലേക്ക് ഈ കുറച്ച് ഐറ്റംസൊക്കെയാണ് ഞാൻ ഇതിലേക്ക് സെറ്റ് ചെയ്തത്. കാരണം ഇതൊക്കെ ഇവിടെ എനിക്ക് നിരത്തി ഞാൻ വെക്കുന്നതായിരുന്നു, എനിക്ക് സ്പേസ് ഇല്ലായിരുന്നു ഇത് വെക്കാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഞാനിതിൽ സെറ്റ് ചെയ്ത് കൊടുത്തത്. നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇനി സെക്കൻഡ് പ്രൊഡക്റ്റ് നോക്കിയാലോ, ഇതുപോലുള്ള പ്ലാസ്റ്റിക് എയർ ടൈറ്റ് കണ്ടെയ്നറാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. ഇതിൽ ആറെണ്ണമാണ് ഒരു സെറ്റിലേക്ക് വരുന്നത്. flipkart ഇൽ നിന്നാണ് ഇത് വാങ്ങിയത്. ഇത് ഏകദേശം ഞാൻ ത്രീ ഹൺഡ്രഡ് റുപ്പീസിനാണ് ഞാൻ വാങ്ങിയത്. ഇപ്പം ഫോർ ഡബിൾ നയൻ ആണെന്ന് തോന്നുന്ന പ്രൈസ് കാണിക്കുന്നത്. ഞാൻ ത്രീ ഹൺഡ്രഡ് റുപ്പീസിനാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രൊഡക്റ്റാണ്. അത്യാവശ്യം ഇങ്ങനെ പെട്ടെന്നൊന്നും എയറൊന്നും കയറുന്നൊന്നുമില്ല. ഞാൻ സ്നാക്സൊക്കെ ഇട്ട് വെക്കാനാണിത് യൂസ് ചെയ്തിരുന്നത്. പെട്ടെന്നൊന്നും സ്നാക്സൊന്നും തണുത്തൊന്നും പോകുന്നില്ല. ഇനി തേർഡ് പ്രൊഡക്റ്റ് വന്നിട്ട് ദേ ഈ ഒരു സ്റ്റാൻഡാണ്. നല്ല കിടിലൻ സ്റ്റാൻഡാണ്. ഇതും അത്യാവശ്യം നല്ല ബലമൊക്കെയുണ്ട്, ടു ലെയർ സ്റ്റാൻഡ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിയത് flipkart ഇൽ നിന്നാണ്. ഇതിന് ടു ട്വൻറ്റി ഫോർ ആയിരുന്നു വില വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഞാനിത് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ഡെയിലി യൂസ് ചെയ്യേണ്ട, ഡെയിലി നമ്മളെടുക്കുന്ന കത്തി, കടാര കാര്യങ്ങൾ അതൊക്കെയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് വെച്ചത് കേട്ടോ. അതുപോലെ തന്നെ താഴത്തായിട്ട് ഞാൻ സ്നാക്സിൻ്റെ സെറ്റുമാണ് വെച്ചിരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ എങ്ങനെ വേണമെങ്കിലും വെക്കാം. പക്ഷേ അത്യാവശ്യം വെയിറ്റൊക്കെ താങ്ങുന്നുണ്ട്. അത്യാവശ്യം സാധനങ്ങൾ നമുക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഇതിൻ്റെ അകത്ത് ഇരിക്കുന്നുമുണ്ട്. അപ്പം നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ് ഇത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഞാൻ വാങ്ങിയൊരു പ്രൊഡക്റ്റാണ് പ്രസ് ചെയ്യുന്ന നമ്മുടെ ചോപ്പറില്ലേ, അതാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. ഇതിന് ഞാൻ flipkart ഇൽ നിന്നാണ് വാങ്ങിയത്. ഇതിന് ടു ട്വൻറ്റി അല്ല ടു സെവൻറ്റി റുപ്പീസായിരുന്നു. ആ ഇരുന്നൂറ്റി എഴുപത് രൂപ അടുത്തായിരുന്നു എനിക്ക് ആയത്. അപ്പം ഇത് അത്യാവശ്യം നല്ലൊരു പ്രസ് ചെയ്യുന്നത് കണ്ട ആ ഒരു സമയത്ത് നമ്മുടെ വലിച്ച് പ്രസ് ചെയ്യുന്നത് മടുത്തത് കൊണ്ട് ഞാനിത് വാങ്ങി നോക്കിയതാണ്. കുഴപ്പമില്ല, ഓക്കെ ഓക്കെ പ്രോഡക്റ്റാണ്. എന്നാലും നമ്മുടെ ചോപ്പറിൽ നമ്മൾ മറ്റേ വലിച്ച് ചെയ്യുന്ന അത്രയും വരുതിയില്ല, എന്നാലും കുഴപ്പമില്ല. ഇനി അടുത്തതായിട്ട് ഞാൻ meeshoയിൽ നിന്ന് വാങ്ങിയൊരു പ്രൊഡക്റ്റാണ്. ഇതിന് ഞാൻ നയൻറ്റി നയൻ റുപ്പീസിന് meeshoയിൽ നിന്ന് വാങ്ങിയതാണ്. ഒരു ലിക്വിഡ് ഡിസ്പെൻസറാണ്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. സ്ഥിരം നമ്മൾ പാത്രം കഴുകാൻ വേണ്ടി കയറുന്ന സമയത്ത് എനിക്ക് പറ്റുന്നൊരു പണിയാണ് ലിക്വിഡ് എപ്പോഴും കമിഴ്ന്ന് താഴെ വീഴുക എന്നത്. അപ്പോൾ അതിനെനിക്കൊരു അടിപൊളി ആയിട്ട് തോന്നി കേട്ടോ. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അടച്ചു വെച്ചാൽ നല്ല ബലത്തോടു കൂടി ഇരിക്കും. അപ്പം നമുക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ലിക്വിഡ് നേരെ കയറി വരും. ലിക്വിഡ് അധികം വേസ്റ്റ് ആകത്തില്ല. നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പം ഈ ഒരു വീഡിയോയിൽ കാണിച്ച പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റായിട്ട്, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അത് കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ പ്രൊഡക്റ്റുമായിട്ട് വരാം. ബൈ.